നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. വളരെയധികം ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കൃഷി വകുപ്പും കാർഷിക സർവകലാശാലയും നീണ്ട ഗവേഷണങ്ങൾക്കൊടുവിൽ വിഷാംശം കലർന്ന പച്ചക്കറികളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളിലാണ് വിഷാംശങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്, അത് എത്ര ശതമാനമുണ്ട് തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മളെല്ലാവരും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിഷമില്ലാത്ത ഇരുപത്തിയാറ് പച്ചക്കറികളുടെ ലിസ്റ്റും വിഷാംശങ്ങൾ അടങ്ങിയിട്ടുള്ള അത് എത്ര ശതമാനം അടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള ലിസ്റ്റുകളുമാണ് സർക്കാർ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്. നാല് വർഷം നീണ്ട ഗവേഷണങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാന കൃഷി വകുപ്പും കാർഷിക സർവകലാശാലയും ചേർന്നാണ് ഈ ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചത്. വിഷരഹിത പച്ചക്കറികൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി ലഭിക്കുന്നവയാണ്. ഏറ്റവും കൂടുതൽ വിഷാംശം പുതിനയിലാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിഷാംശം തീണ്ടാത്ത പച്ചക്കറികൾ ഇനി പറയുന്നവയാണ്: കുമ്പളം, മത്തൻ, പച്ചമാങ്ങ, ചൗചൗ, പീച്ചങ്ങ, ബ്രോക്കോളി, കാച്ചിൽ, ചേന, ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, സവാള, ബുഷ് ബീൻസ്, മധുരക്കിഴങ്ങ്, കൂമ്പ്, മരച്ചീനി, ശീമച്ചക്ക, കൂർക്ക, ലെറ്റിയൂസ്, ചതുരപ്പയർ, നേന്ത്രൻ, സുക്കിനി, ടർണിപ്പ്, അതുപോലെ തന്നെ ലീക്ക്, ഉള്ളിപ്പൂവ്, ചൈനീസ് കാബേജ് എന്നിവയാണ്. ശരീരവും മനസ്സും തണുക്കാൻ നല്ലതാണ് പുതിന ഉപയോഗിച്ചുള്ള പാനീയം. എന്നാൽ വിഷാംശം ഏറ്റവും അധികം പുതിനയിൽ ആണെന്നാണ് കണ്ടെത്തൽ. അറുപത്തിരണ്ട് ശതമാനം മലയാളികളുടെ ഭക്ഷണശീലങ്ങളിൽ ഒന്നാമനായ പയറിൽ നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് വിഷാംശം കണ്ടെത്തിയിരിക്കുന്നത്. മറ്റുള്ളവയിലെ വിഷാംശം കണ്ടെത്തിയിരിക്കുന്നത് ഇനി പറയുന്ന രീതിയിലാണ്. മഞ്ഞ കാപ്സിക്കത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനമാണ്, മല്ലിയിലയിലാണെങ്കിൽ ഇരുപത്തിയാറ് ശതമാനം, ചുവന്ന കാപ്സിക്കം ഇരുപത്തിയഞ്ച് ശതമാനം, ബജി മുളകിൽ ഇരുപത് ശതമാനം, ബീട്രൂട്ടിൽ പതിനെട്ട് ശതമാനം, കാബേജ് വയലറ്റ് പതിനെട്ട് ശതമാനം, കറിവേപ്പില പതിനേഴ് ശതമാനം, പച്ചമുളക് പതിനാറ് ശതമാനം, കോളിഫ്ലവർ പതിനാറ് ശതമാനം, ക്യാരറ്റ് പതിനഞ്ച് ശതമാനം, സാമ്പാർ മുളക് പതിമൂന്ന് ശതമാനം, ചുവപ്പ് ചീര പന്ത്രണ്ട് ശതമാനം, അമരയ്ക്ക പന്ത്രണ്ട് ശതമാനം, പച്ച കാപ്സിക്കത്തിൽ പതിനൊന്ന് ശതമാനം, പച്ച ചീരയിലാണെങ്കിൽ പതിനൊന്ന് ശതമാനം, നെല്ലിക്കയിൽ പതിനൊന്ന് ശതമാനം, പാവയ്ക്കയിൽ പത്ത് ശതമാനം. പത്ത് ശതമാനത്തിൽ കുറവ് വിഷാംശം കണ്ടെത്തിയിരിക്കുന്നത് ഇനി പറയുന്നവയിലാണ്. തീർച്ചയായും അക്കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. മുരിങ്ങക്ക ഒമ്പത് ശതമാനം, പടവലം എട്ട് ശതമാനം, വഴുതന എട്ട് ശതമാനം, ബീൻസിൽ ഏഴ് ശതമാനം, സാലഡ് വെള്ളരി ഏഴ് ശതമാനം, വെള്ളരി ആറ് ശതമാനം, ഇഞ്ചി ആറ് ശതമാനം, വെണ്ടയ്ക്ക അഞ്ച് ശതമാനം, കത്തിരി അഞ്ച് ശതമാനം, കോവയ്ക്ക നാല് ശതമാനം, തക്കാളിയിൽ നാല് ശതമാനം, കാബേജ് വെള്ള നാല് ശതമാനം. ഡോക്ടർ തോമസ് ബിജു മാത്യുവിനോടൊപ്പം Pallavi Nair, doctor Thaniya Sara Varghese, Binoy A Koshy, Priya L, Suryamol S, Aruni P S, Sabarinash K L, Shalmon V S എന്നിവരാണ് പരിശോധനയിൽ പങ്കുചേർന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.